സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയൊന്ന് ഇരുപത്. ജ്ഞാനിയുടെ പാർപ്പിടത്തിൽ വിലയേറിയ നിക്ഷേപവും തൈലവുമുണ്ട്. ശലോമോൻ രാജാവായപ്പോൾ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ ജനത്തെ നയിക്കുവാനുള്ള വിവേകത്തിനായി പ്രാർത്ഥിച്ചു. ദൈവം ജ്ഞാനവും വിവേകവും സമ്പത്തും മഹത്വവും നൽകി ശലോമോനെ അനുഗ്രഹിച്ചു. യഹോവ ഭക്തിയാണ് എല്ലാ ജ്ഞാനത്തിൻ്റെയും ഉറവിടം. ഭക്തനായ ഒരു വ്യക്തിയുടെ പാർപ്പിടത്തിൽ അതെവിടെയായാലും, മലമുകളാകട്ടെ താഴ്വരയാകട്ടെ മരുഭൂമിയാകട്ടെ സമുദ്രമാകട്ടെ, വിലയേറിയ നിക്ഷേപവും തൈലവുമുണ്ട്. ഒരു ഭക്തൻ്റെ ഏറ്റവും വലിയ നിക്ഷേപം ദൈവവചനമാണ്. വചനം നിരാശയിൽ പ്രത്യാശയും ദുഃഖത്തിൽ സന്തോഷവും അസമാധാനത്തിൽ സമാധാനവും ഒക്കെ നൽകി നമ്മെ ബലപ്പെടുത്തുന്നു. നമ്മുടെ ഭൂമിയിലുള്ള നിക്ഷേപങ്ങൾ നമ്മുടെ ഭൗതിക ജീവിതത്തിന് ഉപകരിക്കുന്നത് പോലെ ആത്മീയമായി നാം സ്വർഗത്തിൽ നിക്ഷേപിക്കുന്നത് നിത്യതയിൽ നമ്മുടെ മാന്യത ഏറെയാക്കുവാൻ സഹായിക്കുന്നു. നമ്മുടെ മേൽ അഭിഷേകം പകരപ്പെടുമ്പോൾ നാം ആത്മാവിനാൽ നിറയപ്പെട്ടവരായി മാറുന്നു. പലവിധമായിട്ടുള്ള കൃപകളാലും കൃപാവരങ്ങളാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ നിറയ്ക്കുന്നു. ഇങ്ങനെ ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ വിലയേറിയതായ പലതും ഉണ്ടെന്ന് വചനം പറയുന്നു. നമ്മുടെ പാർപ്പിടം എവിടെയായിരുന്നാലും വിലയേറിയ ആത്മീയ നിക്ഷേപങ്ങളുടെ ഭണ്ഡാരമായി തീരട്ടെ അത്. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ ഇങ്ങനെ പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന്. ദൈവത്തിൻ്റെ അടുക്കൽ ശില്പിയായിരുന്ന യേശു പിതാവായ ദൈവത്തിൻ്റെ പ്രമോദമായിരുന്നവനെ, ഏറ്റവും വിലയേറിയതിനെ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയച്ചു. ഈ യേശുവിനെ കണ്ടെത്തുന്നതാണ് ഈ ഭൂമിയിൽ നമുക്ക് ലഭിക്കാവുന്നതും നമുക്ക് നിക്ഷേപമായി തീരാവുന്നതുമായ ഏറ്റവും വലിയ നിധി. നമുക്ക് ഈ ഭൂമിയിൽ എന്തൊക്കെ നന്മകളുണ്ടെങ്കിലും യേശുവില്ലാത്ത ജീവിതം അർത്ഥമില്ലാത്തതാണ്. യേശു നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്ക് സ്വർഗത്തിലെ നിക്ഷേപം തുടങ്ങുകയായി. പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നതോടുകൂടി ആ നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ കൂടിവരുന്നു. നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പരമോന്നത പ്രകടനമാണ് യേശു. ആ യേശുവിനെ സ്വീകരിച്ച് നമുക്ക് ജ്ഞാനികളായി തീരാം. ദൈവാത്മാവ് അതിന് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ജ്ഞാനികളായി ജീവിക്കുവാൻ സ്വർഗീയ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.